കോഴിക്കോട് ജില്ലയിലെ ഇരിങ്ങലിലുള്ള Sargaalaya craft village കേരള സർക്കാരിന്റെ ടൂറിസം വകുപ്പിന്റെ സംരംഭമാണ്. കേരളത്തിലെ പരമ്പരാഗത കരകൗശല തൊഴിലാളികൾ രൂപപ്പെടുത്തിയ ഒരു ഉൽപ്പന്നം തിരഞ്ഞെടുക്കാൻ മാത്രമല്ല, കരകൗശല നിർമ്മാണത്തിന്റെ സൂക്ഷ്മതകളിൽ ഒന്നോ രണ്ടോ പാഠങ്ങൾ പഠിക്കാനും കഴിയുന്ന ഒരു പ്രത്യേക സ്ഥലമാണിത്. ഒരു വിനോദസഞ്ചാര കേന്ദ്രമായി സങ്കല്പിക്കപ്പെട്ട സർഗാലയ ഉത്തരവാദിത്ത ടൂറിസം മാതൃകയിൽ വികസിപ്പിക്കുകയും നടപ്പിലാക്കുകയും ചെയ്തു. കോഴിക്കോട് ഇരിങ്ങലിൽ മൂരാട് പുഴയുടെ തീരത്ത് 20 ഏക്കർ സ്ഥലത്ത് പരന്നുകിടക്കുന്ന ക്രാഫ്റ്റ് വില്ലേജിൽ പരിസ്ഥിതി സൗഹൃദവും വംശീയവുമായ രൂപകൽപ്പനയിൽ മനോഹരമായ കോട്ടേജുകളുടെ 60 സ്റ്റോളുകളുണ്ട്. പരമ്പരാഗത കരകൗശല വസ്തുക്കളിൽ പുതിയ സാങ്കേതിക വിദ്യകൾ പഠിക്കാൻ കരകൗശല തൊഴിലാളികൾക്ക് പരിശീലനം നൽകുന്ന Crafts Design and Technology Development സെന്ററും ഇവിടെയുണ്ട്. Kerala tourism വകുപ്പ് 2011 ഫെബ്രുവരി 19-ന് 15 കോടി രൂപ ചെലവിൽ സ്ഥാപിച്ചു. മുൻ ആഭ്യന്തര ടൂറിസം മന്ത്രി കോടിയേരി ബാലകൃഷ്ണനും ഊരാളുങ്കൽ ലേബർ കോൺട്രാക്ട് സഹകരണ സൊസൈറ്റിയും ചേർന്നാണ് ഉദ്ഘാടനം ചെയ്തത്. ഡിസംബർ 20 മുതൽ ജനുവരി 5 വരെ വാർഷിക Sargaalaya International Arts and Crafts Festival ഇവിടെ നടക്കുന്നു. 2016-ലെ സർഗാലയ ഫെസ്റ്റിവലിൽ ലോകമെമ്പാടുമുള്ള 350-ഓളം കരകൗശല തൊഴിലാളികളാണ് ഫെസ്റ്റിവലിനായി രജിസ്റ്റർ ചെയ്തത്. ദക്ഷിണേന്ത്യയിലെ ഏറ്റവും വലിയ കരകൗശല മേളയായും ഇത് കണക്കാക്കപ്പെടുന്നു. 2015-ൽ 200-ഓളം ആളുകൾ ഫെസ്റ്റിവൽ സന്ദർശിച്ചു.
ഈ Sargaalaya Kerala Arts and Craft Village Kerala tourism ഡിപ്പാർട്ട്മെൻറ്റിൻ്റെ ഒരു പ്രോജക്റ്റാണ്. അത് മാനേജ് ചെയ്യുന്നത് ഏഷ്യയിലെ തന്നെ ഏറ്റവും വലിയ സഹകരണ പ്രസ്ഥാനമായ ഊരാളുങ്കൽ ലേബർ കോൺട്രാക്ട് കോഓപ്പറേറ്റീവ് സൊസൈറ്റിയാണ്. ഇതിൻ്റെ കൺസെപ്റ്റ് കരകൗശല മേഖലയെ വിനോദസഞ്ചാര മേഖലയുമായിട്ട് ചേർത്തുകൊണ്ട് വിനോദസഞ്ചാര മേഖലയും കരകൗശല മേഖലയും പരിപോഷിപ്പിക്കുക എന്നുള്ളതാണ്. ഈ 2011 ഫെബ്രുവരി 19 ഉദ്ഘാടനം ചെയ്യപ്പെട്ട ഈ സ്ഥാപനം ഈ 13 വർഷ കാലയളവിൽ വിവിധ ദേശീയ അന്തർദേശീയ പുരസ്കാരങ്ങൾ ഇതിനോടകം കരസ്ഥമാക്കിയിട്ടുണ്ട്. ഇന്ത്യയിലെ ഏറ്റവും മികച്ച ഗ്രാമീണ വിനോദസഞ്ചാര കേന്ദ്രത്തിലുള്ള അവാർഡ്, കേരളത്തിലെ ബെസ്റ്റ് വിനോദസഞ്ചാര കേന്ദ്രത്തിലെ award, South Asia Travel Award, Green Destination Award മുതലായ അവാർഡുകൾ കരസ്ഥമാക്കിയിട്ടുണ്ട്. കൂടാതെ ഇവിടെയുള്ള വിവിധ കരകൗശല വിദഗ്ധർ ദേശീയ അന്തർദേശീയ അവാർഡുകൾക്കും നേടിയിട്ടുണ്ട്. അപ്പോൾ ഇവിടെ വരുന്നൊരു വിനോദസഞ്ചാരിയെ സംബന്ധിച്ചിടത്തോളം അദ്ദേഹത്തിന് കേരളത്തിൻ്റെ സംസ്കാരത്തിൻ്റെ തനതായ സംസ്കാരത്തിൻ്റെ ഒരു പരിച്ഛേദമായ ക്രാഫ്റ്റ് ഉണ്ടാക്കുന്നത് നേരിട്ട് കാണാനും അത് പഠിക്കാനും അതിൽ തന്നെ ഈ നിർമ്മാണ പ്രക്രിയയിൽ പങ്കാളിയായതുകൊണ്ടൊരു അനുഭവം നേടാനും താല്പര്യമുള്ള കരകൗശല ഉൽപ്പന്നങ്ങൾ വാങ്ങിക്കാനുമുള്ളൊരു അവസരമുണ്ട്.
News desk, Keralakaumudi.